ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നു. ഇന്നു മുതൽ പതിനഞ്ച് വരെ ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയാണ് നടക്കുക. ബജറ്റുമായി ബന്ധപ്പെട്ട സി പി ഐ മന്ത്രിമാർ ഉയർത്തിയ അതൃപ്തി സഭയിൽ ചർച്ചയാകും. അതേസമയം എക്സാലോജിക്ക്, കാട്ടാന ആക്രമണം തുടങ്ങിയ വിഷയങ്ങളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചേക്കും. കമലേഷുണ്ട് വിശദാംശങ്ങളുമായി. കമലേഷ്, നിയമസഭാ സമ്മേളനം ഇന്ന് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ബജറ്റിന് ശേഷമുള്ളൊരു നിയമസഭാ സമ്മേളനം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത് പ്രതിപക്ഷം പല കാര്യങ്ങളും ഉന്നയിക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും എക്സാലോജിക്കിന്റെ വിഷയം, അതുപോലെ തന്നെ കാട്ടാന ആക്രമണത്തിൽ ഏതൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദ്യമായി വരാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, തീർച്ചയായും ഒരാഴ്ചക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിയമസഭ വീണ്ടും സമ്മേളിക്കുന്നത്. ഈ മാസം അഞ്ചാം തീയതിയാണ് ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിനുശേഷം ഈ ബജറ്റ് അവതരണത്തെ തുടർന്ന് പിന്നീട് സഭ താൽക്കാലികമായി പിരിയുകയായിരുന്നു ഒരാഴ്ച കാലത്തേക്ക്. അത് ഈ സംസ്ഥാന സർക്കാരിന്റെ ഡൽഹി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ സഭാ സമ്മേളനം അല്പം നീട്ടിവെക്കണം, ഒരു ഇടവേള തരണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവും കത്ത് നൽകിയിരുന്നു സ്പീക്കർക്ക്, അവരുടെ സമരാഗ്നി കെ പി സി സിയുടെ സമരാഗ്നി പരിപാടിയുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ ഒരാഴ്ചക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് വീണ്ടും സഭ പുനരാരംഭിക്കുന്നത്. പ്രധാനമായും ഈ ബജറ്റ് അവതരണവും അതിന്റെ ഈ ബജറ്റ് അവതരണത്തിന്റെ പുറത്തുള്ള പൊതു ചർച്ചയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സഭയിൽ നടക്കുക. പതിനഞ്ചാം തീയതി വരെയാണ് സഭ സമ്മേളിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ബജറ്റിനെ തുടർന്നുള്ള പൊതു ചർച്ചയാണ് പ്രധാനമായും നടക്കുക. ഇതിൽ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സി പി ഐ, അതായത് ഈ എൽ ഡി എഫിലെ ഘടകകക്ഷികളായ സി പി ഐ തന്നെ അതിനകത്തുള്ള മന്ത്രിമാർ ചില ആക്ഷേപങ്ങൾ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരുന്നു. പൊതു സമക്ഷം തന്നെ ഇക്കാര്യങ്ങളെല്ലാം അവർ ഈ പറയുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു വിമർശനം എന്നുള്ള നിലയിൽ. അതായത് സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾ വേണ്ട നിലയിൽ ഈ ബജറ്റിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നൊരു ആക്ഷേപമാണ്. ഇതിൽ കൃഷി വകുപ്പ്, അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പ് അടക്കമുള്ളവർക്ക് വലിയ പരാതിയുണ്ട്. ആ നിലയിൽ, അതായത് ഈ സപ്ലൈകോ അടക്കം ഇതുവരെ ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ സപ്ലൈകോ അടക്കമുള്ളത്. പക്ഷേ ആ നിലയിൽ അതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അവ അവയുടെ പ്രയാസങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഈ ബജറ്റിന്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ അത്തരമൊരു സഹായം ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. സി പി ഐയുടെ വിവിധ യോഗങ്ങളിലടക്കം ഇത് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ, പൊതു ചർച്ചയിൽ ഈ വിഷയങ്ങളെല്ലാം സി പി ഐ മന്ത്രിമാരോ എം എൽ എമാരോ അടക്കം ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അതോടൊപ്പം തന്നെ നേരത്തെ ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ L D F convener E P Jayarajan അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ബജറ്റ് പൂർണ്ണമായ ഒരു ബജറ്റല്ല, ഇതിന്റെ പുറത്തിനി ചർച്ചകൾ നടക്കാനുണ്ട്. ഇതിൽ വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ അവ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുക എന്നുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായും അത്തരത്തിൽ വിട്ടുപോയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജീവമായ ക്രിയാത്മകമായ ചർച്ച തന്നെയാവും സഭയിൽ ഉയരുക. അതോടൊപ്പം തന്നെ ഈ സഭാ സമ്മേളനം ഇനി കേവലം നാല് നാൾ കൂടിയാണ് ഇനിയുള്ളത്. ഈ ദിവസങ്ങളിലെല്ലാം നേരത്തെ പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുള്ള ചില വിഷയങ്ങൾ അവ വീണ്ടും വളരെ പ്രധാനപ്പെട്ട വിഷയമായി സംസ്ഥാനത്ത് ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അവയും ഈ സമ്മേളനത്തിന്റെ ഭാഗമായി അടിയന്തര പ്രമേയമായൊക്കെ പ്രതിപക്ഷം കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പ്രധാനമായും നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു പ്രധാനപ്പെട്ട വിഷയമായി.
അതെ, തീർച്ചയായും കമലേഷ്, എന്തായാലും നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ഇന്ന് ഇന്നു മുതൽ ഉന്നയിക്കാനിരിക്കുകയാണ് സഭയിൽ.